കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് വളരെ വലിയ ആരാധക പിന്തുണയുണ്ട്. ഇത്ര വലിയ ആരാധക ബാഹുല്യമുള്ള ക്ലബ്ബ് വൈകാരികമായിട്ട് വളരെയധികം ആരാധകരോട് ചേർന്നിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഈ ഒരു ക്ലബ്ബ് കപ്പടിക്കും എന്നാണ് കാറ്റാല പറയുന്നത്. പക്ഷേ it's just a matter of time. പക്ഷേ അതൊരു കാലനിബന്ധമായിട്ടുള്ള പ്രോസസ്സ് കൂടിയാണെന്ന് കാറ്റാല പറയുമ്പോൾ നമ്മൾ കപ്പടിക്കും, അതെന്നടിക്കും എന്ന് പുള്ളി പറയുന്നില്ല. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് വേഗത്തിൽ കപ്പടിക്കുക എന്ന് പറയുന്ന ഒരു ഈസിയസ്റ്റ് പ്രോസസ്സൊന്നുമല്ല. ഇപ്പം കാറ്റാല പരിശീലക സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം 15 ട്രെയിനിങ് സെഷനുകൾ മാത്രമാണ് വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇതൊരു വലിയ പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ ചില പ്രോസ് ആൻഡ് കോൺസും ടൈം ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നെങ്കിലും ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കും, അതിനു വേണ്ടിയിട്ടുള്ള ടീം ബ്ലാസ്റ്റേഴ്സിലുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ നിലവിലെ ടീമിനെ പുള്ളിക്ക് തന്നെ ഒന്ന് മനസ്സിലാക്കി എടുക്കാൻ ഒരു ഇത്തിരി സമയം എടുക്കുന്നുണ്ട്. 15 ട്രെയിനിങ് സെഷനുകൾ അത്ര വലിയൊരു സമയമാണ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനോടൊപ്പം പുള്ളി മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും കാതലായിട്ടുള്ള പ്രശ്നം പ്രതിരോധത്തിലുണ്ട് എന്ന് പുള്ളി തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധത്തിന് പ്രശ്നമുണ്ട്, ചില പിഴവുകൾ ഗോളുകൾ കൺസീഡ് ചെയ്യുന്നതിലേക്ക് വഴിവെക്കുന്നുണ്ട്. ഇത്തരത്തിൽ വരുന്ന ഇത്തരത്തിലുള്ള മിസ്റ്റേക്ക് ഹെഡ്സ് എന്ന് പറയുന്ന സാധനങ്ങൾ അത് ഡിഫൻസിനെ മാത്രമല്ല ടീമിനെ മൊത്തത്തിൽ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒരു വിന്നിങ് മൊമെന്റമുള്ള താരങ്ങളെല്ലാവരും സെറ്റാണ്, വിജയിക്കാനുള്ള പ്രശ്നത്തോടു കൂടിയാണ് കളിക്കുന്നത്, എല്ലാം ശരിയാണ്. പക്ഷേ നമ്മളൊരു കപ്പിലേക്ക് എത്തുക എന്നുള്ളത് എത്തും, പക്ഷേ അതൊരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. നമ്മുടെ പ്രതിരോധത്തിൽ ഉൾപ്പെടെ പ്രശ്നങ്ങളുണ്ട്. ആകെ 15 ട്രെയിനിങ് സെഷനുകൾ മാത്രമാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റന്റ് കപ്പ് എന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇൻസ്റ്റന്റ് കപ്പ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആരാധകരിൽ ഒരു വിഭാഗങ്ങളും പ്രതീക്ഷിക്കും. കാരണം ഒരു പൊട്ടങ്ങ ലോട്ടറി അടിച്ച പോലെ എങ്ങനെയെങ്കിലും 4 മത്സരം ജയിച്ചാലും കപ്പ് കിട്ടാൻ പറ്റുന്നൊരു സെറ്റപ്പാണ് ഈ ഒരു ടൂർണമെന്റിന്. സോ ഫുട്ബോൾ 90 മിനിറ്റിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. 3 9 4 9 1 9 9 2 9 18 3 9 27 4 9 ആകെ 360 മിനിറ്റിനുള്ളിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. ആ 360 മിനിറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമായിട്ട് കാര്യങ്ങൾ നിന്ന് കഴിഞ്ഞാൽ കപ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ കയ്യിലിരിക്കും. സോ ഒരു ലീഗ് ടൈറ്റിൽ അടിക്കുന്നത് പോലെ അത്ര പാടുള്ള പ്രോസസ്സൊന്നുമല്ല. ഒരു ലോട്ടറി വിൻ ചെയ്യുന്നത് പോലെ വേണമെങ്കിൽ കപ്പടിക്കാൻ പറ്റുന്ന ഒരു ഫോർമാറ്റാണ് സൂപ്പർ കപ്പിനുള്ളത്. അത് വേണമെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് എന്നല്ല ആർക്ക് വേണമെങ്കിലും അടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഹോപ്പ് ഇൻ the hopelessness, പ്രതീക്ഷാശൂന്യതയിൽ എവിടെയോ പ്രതീക്ഷയുടെ ഒരു തിരുനാളം ഉണ്ടെന്നൊക്കെ പറയാം.